വാർത്തകളിലേക്ക്. തങ്കമണി സെന്റ് തോമസ് LP സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടന്നു. സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
തങ്കമണി സെന്റ് തോമസ് LP സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനമാണ് നടന്നത്. സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് പലപ്പോഴും പല സ്കൂളുകളിലും കുട്ടികളൊക്കെ പുളിമുട്ടായിക്ക് പകരം ഒരു വെള്ള ഒരു പൊടി പോലുള്ള അല്ലെങ്കിൽ വെള്ള കല്ല് പോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരും. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കാം, MDMA, M, കല്ല്, പൊടി എന്നൊക്കെ പറയുന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്ന രാസലഹരികളാണ്. അപ്പൊ ഏതെങ്കിലും ഒരാൾ കൊണ്ടുവന്ന് നമുക്ക് തരും, ഇതൊന്ന് രുചിച്ച് നോക്കാൻ പറയും, നമ്മൾ രുചിച്ച് നോക്കും. പിറ്റേ ദിവസവും രുചിച്ച് നോക്കാൻ തരും, രുചിച്ച് നോക്കും. അടുത്ത ദിവസം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറയും നമുക്ക് വേണം, തരാമോ എന്ന് ചോദിക്കും. നമ്മൾ അതിലേക്ക് അടിമപ്പെട്ടു പോകും. അത്തരം
വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ലീഡർമാർക്ക് ദീപം പകർന്നു നൽകി അധ്യാപകർ നിർവഹിച്ചു. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ബെസ്റ്റോ കുമ്പളന്താനം അധ്യക്ഷനായിരുന്നു. പ്രധാന അധ്യാപിക ബിനിത വർഗീസ്, PTA president Sajith, MPTA president Greeshma, Angel Jason തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.